CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രത്യേക പഠനപരിമിതി പിന്തുണാ കേന്ദ്രത്തിൽ നിന്ന് എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ക്യാഷ് അവാർഡ് വിതരണം നടത്തി. സി.കെ. രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് ഇളയിടത്ത്, മാത്യു കാരിത്താങ്കൽ എന്നിവർ സംസാരിച്ചു.
നിങ്ങളോട് സഹകരിച്ചതുകൊണ്ട് അതിന്റെ ഒരു നേട്ടമാണ് ഇപ്പോൾ ഉണ്ടായത്. എല്ലാവരെയും ഹൃദയത്തിൽ ചേർത്ത് വെച്ച് നന്ദിയോടെ നന്ദി അറിയിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഈ മക്കൾക്ക് എല്ലാവിധ വിജയങ്ങളും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അവർ ചിലരെല്ലാം ഒരുപക്ഷെ 10-ാം ക്ലാസ് ജയിക്കുമോ എന്നുള്ള സംശയമൊക്കെ 3 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ആളുകളാണ്. പരീക്ഷ എഴുതാൻ തുടങ്ങിയ അവസരത്തിൽ പോലും ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മറികടന്നുകൊണ്ട് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞു. നിങ്ങളാണ് സ്ക്രൈബില്ലാതെ വിജയിച്ചു. സ്ക്രൈബിൽ ഞാൻ മക്കളെ, ഞാനൊരു അധ്യാപകനായിരുന്നതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ സ്ക്രൈബില്ലാതൊരു കുട്ടി ജയിച്ചു എന്ന് പറയുന്നതിന്റെ അതിന്റെ മാഹാത്മ്യം എത്രയാണെന്നും മറ്റാരും പറയാതെ തന്നെ എനിക്കറിയാം. അതുകൊണ്ടൊക്കെയാണ് ഞാൻ അത്രമാത്രം സന്തോഷത്തിലാണുള്ളത്. ഇതിൽ പരം ഒരു സന്തോഷം ഉണ്ടാവാനില്ല. അത്രമാത്രം സന്തോഷം എനിക്ക് തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, CHERUPUZHA. World Vision Electronics and Home Appliances showroom, CHERUPUZHA, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.